ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തിൽ അകപ്പെട്ടവർക്ക് അവശ്യവസ്തുക്കൾ സമാഹരിച്ച് നൽകി B J P Muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റി. വിവിധ പഞ്ചായത്തുകളിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നുമാണ് അവശ്യവസ്തുക്കൾ സമാഹരിച്ച് കൈമാറിയത്.
വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തിൽ അകപ്പെട്ടവർക്ക് ബി ജെ പി muvattupuzha നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അവശ്യവസ്തുക്കൾ സമാഹരിച്ച് കൈമാറി. ഭക്ഷണം, കുടിവെള്ളം, വസ്ത്രങ്ങൾ അടക്കമുള്ള അവശ്യവസ്തുക്കളാണ് സമാഹരിച്ചത്. ബി ജെ പിയുടെ മണ്ഡലം, ജില്ലാ, പഞ്ചായത്ത് നേതാക്കളുടെ നേതൃത്വത്തിൽ വിവിധ പഞ്ചായത്തുകളിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നുമാണ് അവശ്യവസ്തുക്കൾ സമാഹരിച്ച് കൈമാറിയത്. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.